അയ്യോ,
എന്താ സാറേ വെപ്രാളത്തില്?
ഇത് വെപ്രാളല്ല, മരണവെപ്രാള.
ഏ?
ലീലാവതി, അതാ ഞാൻ ചോദിക്കുന്നത്, എന്താ കാര്യമെന്ന്.
അയ്യോ, എന്താ അവര് വന്നു? സുഗുണനും ശാരദയും.
അവരിപ്പോ എന്തിനാ വന്ന?
എന്നെ നാണം കെടുത്താൻ അല്ലാതെന്തിനാ? ദേ അവരെ ഇന്ന് തന്നെ പറഞ്ഞേക്കണം നരേട്ടാ. അവര് പോയില്ലെങ്കിൽ ഇന്ന് ഞാൻ ആ വീട്ടിൽ നിന്ന് ഇറങ്ങാം, പറഞ്ഞേക്കാം.
ഒന്ന് പതുക്കെ. എന്റെ ലീലാവതി, എന്റെ സഹോദരിയും ഭർത്താവാണ് വന്നിരിക്കുന്നത്
എന്റെ നരേട്ടാ, ദേ നമ്മളൊരു സ്ഥാനത്തിരിക്കുമ്പോ അത്തരത്തിലുള്ള ബന്ധുക്കൾ അവരുമായിട്ട് മാത്രമേ നമുക്ക് ബന്ധുത്വം പാടുള്ളൂ.
എന്ന് ഭരണഘടന പറഞ്ഞിട്ടുണ്ടോ?
ആ ഉണ്ട്, പറഞ്ഞിട്ടുണ്ട്. ഈ ലീലാവതിയുടെ ഭരണഘടനയിൽ അങ്ങനെ എഴുതിയിട്ടുണ്ട്. നമ്മുടെ ബന്ധുക്കളുടെ രീതി അനുസരിച്ചാ നമുക്ക് മാർക്കിടുന്നേ.
മഹാത്മാഗാന്ധിക്ക് ഒറ്റമുണ്ടും തോർത്തുമായിരുന്ന വേഷം. നീ അപ്പൊ മഹാത്മാഗാന്ധിക്ക് എത്ര മാർക്കിടും?
തോപ്പിക്കാൻ നോക്കുകയല്ലേ? എന്നെ ജനറൽ നോളജ് പറഞ്ഞ് തോൽപ്പിക്കാൻ നോക്കുകയല്ലേ? സുഗുണനെ പറ്റി പറയുമ്പോ മഹാത്മാഗാന്ധി ഉപമിക്കുന്നേ. ഉപമകൾ പറയാനേ ഈ ലീലാവതിക്കും അറിയാം. തോറ്റ് തുന്നം പാടുവേ.
അവരൊരു രണ്ടു ദിവസം താമസിച്ചിട്ടങ്ങ് പൊയ്ക്കോട്ടെ.
കുഞ്ഞിഷ്ണ, രണ്ട് ദിവസോ? രണ്ട് മണിക്കൂർ പോലും എനിക്ക് സഹിക്കാൻ പറ്റില്ല. ഏതായാലും ഇന്ന് രണ്ടിലൊന്നറിയും. ഹാ
ലീലാവതി,
എന്താ സാറേ പ്രശ്നം?
ഒന്നുമില്ല.
നല്ല ഇളം തേങ്ങ, ഇവിടത്തെ പ്ലാവിലതായിരിക്കും. ഓ ആ ദേ ശാരദേ, എടി എനിക്കൊരൊറ്റ പ്രാർത്ഥന എപ്പോഴും ഉള്ളൂ.
എന്താ ചേട്ടാ? ആ
നമ്മുടെ കണ്ണടയുന്നവരതെ നമ്മളെ കൊണ്ട് മറ്റൊരാൾക്ക് ഒരു ഉപദ്രവം ഉണ്ടാവരുത്.
ഓ
ആരും നമ്മളെ ചീ പോ എന്ന് പറയരുത്. താണ്ട ഇപ്പൊ ഇവിടെ തന്നെ ശ്രീലങ്കയിൽ നിന്ന് വിസ വരുന്നവരെ നമ്മുടെ അളിയനും ചേട്ടത്തിക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കാൻ പാടില്ല കേട്ടോ.
ആ സുഗുണേട്ടാ, ഈ ശ്രീലങ്ക ചൂടുണ്ടായിരുന്നില്ലേ?
ഏ അയ്യോ പിന്നെ ഇല്ല തണുപ്പ്.
ശ്രീലങ്കയിൽ നിന്നുള്ള വിസേ എപ്പോഴാ വരിക?
താണ്ട പരിഹാസം അടിക്കല്ലേ, എന്റെ അടുത്ത് പരിഹാസം അടിക്കല്ലേ. താണ്ട ഞാൻ ഇതെല്ലാം കൂടെ എടുത്ത് മൂത്തറിഞ്ഞ. ആ താണ്ട ഈ കറിയൊക്കെ വെച്ചിട്ടേ നമുക്ക് ഈ ചുറ്റുവട്ടത്തുള്ളവരെയൊക്കെ ഒന്ന് പരിചയപ്പെടണം കേട്ടോ.
ആ അത് വേണം.
പെട്ടെന്ന് പെട്ടെന്ന് ആവട്ടെ.
തേങ്ങ ശരിയാക്കട്ടെ.
അഴുക്ക തേങ്ങ തന്നെ.
എന്റെ പൊന്നച്ചോ, ചിരിച്ചിരിച്ച് എന്റെ ശ്വാസം വിലങ്ങുമെന്നാ തോന്നുന്നത്.
ചേച്ചി ചിരിക്കണ എനിക്ക് ചിരി വന്നു.
എന്റെ പൊന്നു സതി, അന്യരുടെ വീട്ടിൽ ഒരു ആപത്ത് വരുമ്പോ അത് കണ്ട് സന്തോഷിക്കാൻ പാടില്ല.
ആ സമ്മതിച്ചു. അന്യ വീട്ടിൽ പ്രശ്നം വരുമ്പോ ചിരിച്ചുകൂടാ.
ആ
എന്നാ ശത്രു കെണിയിലാവുന്നത് കണ്ട് ചിരിക്കാവേ.
ആ
ആര് ചിരിക്കാതിരുന്നാലും ദേ ഈ സതി ചിരിക്കും.
ഞാനും.
രണ്ട് പാരകൾ അവിടെ വന്നിരിക്കുന്നേ. പാരകളെന്നല്ല, അവതാരങ്ങളെന്നാണ് അതുങ്ങളെ പറയേണ്ടത്. ആ വീടിനെ അവരാട്ട പടലം എടുത്ത് മറിക്കും.
ആ എന്താ ചേച്ചി?
എടാ മക്കളെ നോക്ക്, നീ ആ സുഗുണനുമായിട്ട് കമ്പനിയാകണം.
ആ
എന്നിട്ട് അവിടുത്തെ രഹസ്യങ്ങൾ മുഴുവനും പിടിച്ചെടുക്കണം.
ആ ഏറ്റ് ചേച്ചി ഏറ്റ്. സുഗുണൻ ഒരു ചട്ടുകമാണ്. സുഗുണൻ ചട്ടുകത്തെ വെച്ച് നമുക്ക് ആ വീട് ഇളക്കി മറിക്കണം.
അതെ.
നരേട്ടാ,
എവിടെ? അയ്യോ പാവം.
അയ്യോ ചേട്ടൻ, ചേട്ടൻ വന്ന്. ചേട്ടാ ചേട്ടാ കൊളംബോക്ക് പോവാനേ ഇവിടുന്നാണല്ലോ കൂടുതൽ സൗകര്യം.
അളിയോ,
പിന്നെ ഏട്ടനെയും കാണാൻ നാത്തൂനെ ഒന്ന് കാണാലോ.
എനിക്കാണെങ്കിൽ കാലൂന്നി ഒരെണ്ണത്തിരിക്കണത്. ആഹാ, എപ്പോഴും എന്തേലും ഒന്ന് ചെയ്തോണ്ടിരിക്കണം. അടുക്കള പണിയാണെങ്കിൽ അത്, പുറം ജോലിയാണെങ്കിൽ അങ്ങനെ. അളിയാ, നമുക്ക് കൈയും കാലും എന്തിനാണ് ദൈവം തന്നിരിക്കണത്? പ്രവർത്തിക്കാൻ. ഇപ്പൊ ശ്രീലങ്കയിൽ നിന്ന് എനിക്ക് വിസ വരും കൊളംബോയിൽ ജോലിക്ക്. അവിടെ ചെന്നാ ഉടനെ അങ്ങോട്ട് തുടങ്ങിയാണ് എന്റെ ജോലി.
ചേട്ടാ, സുഗുണേട്ടനോടെ ഏട്ടനും നാത്തൂനും ഒന്ന് പറയണം, എന്നെയും കൂടി അങ്ങോട്ടൊന്ന് കൊണ്ടുപോവാൻ.
നീ എന്റെ വാങ്ങിക്കും, നിന്നാണ് നീ എന്റെ വാങ്ങിക്കും. ഡേ, ഞങ്ങൾ ആണുങ്ങൾ അധ്വാനിക്കും. ആ അധ്വാനത്തിന്റെ ഫലം അടുക്കളയിലിരുന്ന് പാകപ്പെടുത്തി വീട്ടുകാർക്ക് തരിക, അതാണ് സ്ത്രീകളുടെ ധർമ്മം. മനസ്സിലായ? ആ, അത് പറഞ്ഞപ്പോഴാണ് ഓർത്തത്.
എനിക്കൊന്നും കേൾക്കണ്ട, എങ്ങനെയെങ്കിലും പറഞ്ഞു.
അളിയാ, ചക്കത്തോരൻ. ചക്കത്തോരൻ ചെറിയ ഉണ്ണി ചക്കയല്ല, നല്ല വെടല സൈസ് ഒരെണ്ണം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. രമണിക്ക്, എന്റെ അനിയത്തി രമണി, അവക്ക് സ്ത്രീധനം കൊടുത്ത വസ്തുവിൽ നിന്ന പ്ലാവാണ്. ഞാനും അളിയനും, അളിയനെന്ന് വെച്ചാൽ രമണീന്റെ ഭർത്താവ് എന്റെ അളിയൻ സുഖു, അങ്ങേരിട്ട് ഉടക്കാണ്, അറിയാല്ലേ?
ഓ,
ആ ഒരു വൈരാഗ്യത്തില് രാഖി രാമാനം കയറി ഒരു ചക്ക ഇങ്ങ് വെട്ടിയിട്ട്.
അയ്യോ, ചേട്ടന്റെ ധൈര്യം അപാരം തന്നെ. ശബ്ദം കേട്ട് ആ സുഖം എഴുന്നേറ്റിരുന്നെങ്കിലേ കൊലപാതകം നടന്നേനെ, കൊലപാതകം. ആ
ചക്ക വെട്ടിയിട്ടു, പക്ഷെ അത് ഒളിപ്പിക്കണമല്ലോ. ഞാൻ പതുക്കെ തെങ്ങും കുഴിയിൽ ചക്ക എടുത്തിട്ടിട്ട് പുറത്തൂടെ കുറച്ച് കരിയിലയും വാരിയിട്ടിട്ട് പോയി. സുഖ രാവിലെ ജോലിക്കും പോയി പ്ലാവിലൊന്നും നോക്കാതെ. വേണ്ടേ, ആ സമയം കൊണ്ട് ചക്കയും വല്ലത്തിലാക്കി നമ്മളിങ്ങ് പോന്നളിയാ. ഇനിയിപ്പോ വൈകുന്നേരം ആപ്പീസിൽ നിന്ന് വരുമ്പായിരിക്കും ലഹള തുടങ്ങാൻ പോണത്.
ഓ ദേ, നമ്മളിവിടെ ഉണ്ടെന്ന് അറിഞ്ഞാലേ ചോദിക്കാൻ ഇവിടെ വരും.
ഓ വരട്ടെ, ഇവിടെ വരട്ടെടി. ഇവിടെ വന്ന് വല്ലതും ചോദിച്ചാണ്ടല്ലോ എന്റെ തനി സ്വഭാവം. അളേ അളേ ഇങ്ങ് വന്നേ. അളേ, സിറ്റിയിൽ നല്ല ഗുണ്ടാളെയൊക്കെ കിട്ടുമല്ലോ.
എന്തിനാ?
അല്ല, ഒന്ന് കൈകാര്യം ചെയ്യേണ്ടി വരും. കാല് വെട്ടാനൊക്കെ ഭയങ്കര റേറ്റാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ആ, അപ്പൊ ആ ചക്ക പാതി എടുത്ത് പഴുപ്പിക്കാനും വെച്ച് പാതി എടുത്ത് തോരനും വെച്ച് അളിയൻ കഴിച്ചിട്ട് പറ എന്റെ പാചക മഹാത്മ്യം. ഡേ വായി നോക്കിയോട്ടിക്കാ, കുറച്ച് കോരിക്കൊണ്ട് പോടെ തിന്നിട്ട്.
വേണ്ട, ഞാൻ മേലൊക്കെ കഴുകിയിട്ട് ആഹാരം കഴിക്കൂ. അളിയന് കൊളംബോയിൽ എന്ത് ജോലി അളിയാ?
ഓ, ഒരു ഷേവിംഗ് കോംപ്ലക്സിൽ, അല്ല ഷേവിംഗ് കോംപ്ലക്സ് അല്ല, ഷോപ്പിംഗ് കോംപ്ലക്സിൽ മാനേജർ സെയിൽസ്, sales manager shopping കോംപ്ലക്സിൽ കോംപ്ലക്സിൽ.
ഷേവിങ് കോംപ്ലക്സോ? ഓ, എന്ത്? ഓ, അല്ല, എന്നത്തേക്കാ പോണേ?
അത് വിസ എന്ന് വരുവോ അന്ന് പോവും.
വിസ എന്ന് വരും?
വിസ ഉടൻ വരും, ഉടൻ വരും. പിന്നെ കൊളംബോയിൽ ഒരുപാട് ടൂറിസ്റ്റ് സ്ഥലങ്ങളുണ്ട്. ചേട്ടത്തി അളിയനും മോളും ഒക്കെ അങ്ങോട്ട് വരണം.
ആ
നമ്മളെ അന്യനായിട്ട് കണ്ടു കളയരുത് കേട്ടാ.
നരേട്ടൻ വരൂ, മേലെ എഴുവാം.
അയ്യോ, ദേ ഇത് കണ്ട, എന്തൊരു സ്നേഹം. ദേ നിങ്ങളുടെ സുഗുല ഇങ്ങനെയാണോ? ആണോ? ആ ആ ആ ഏ
എന്തൊക്കെ പറഞ്ഞാൽ ഈ അളിയനുണ്ടല്ലോ പുലിയല്ല, ഈ അളിയൻ പന്നിയാണ്, പന്നി. ആ നല്ല വെള്ള പന്നി.
അങ്ങനെ.
സമ്മതിച്ചിരിക്കുന്നു. നീ നോയിക്കൊണ്ടിരിക്കാതെ ജോലി ചെയ്യാൻ അങ്ങോട്ട്.
അയ്യോ, ആ തുടച്ച് തുടച്ച് തുടച്ച്.
എന്താണത്
അതെ, എന്താ പ്ലാൻ?
എന്ത്?
നമുക്ക് തല ഉയർത്തി നടക്കാൻ പറ്റില്ല. സ്വന്തം അളിയന്റെ മുതൽ കട്ടോണ്ട് വന്ന പാർട്ടിയാ. നാളെ ഈ അളിയന്റെ വീട്ടിൽ പോട്ടെ, അത് സാരമില്ലെന്ന് വെക്കാം. ചുറ്റുപാടൊന്നുമുള്ള ചക്കയും മാങ്ങയൊക്കെ മോട്ടിച്ചു തുടങ്ങിയാലോ?
വിസ വന്നാലുടൻ പൊയ്ക്കോളുമല്ലോ, പിന്നെന്താ?
അളിയാ? അല്ല, ഈ സ്കൂട്ടർ കഴിയണത് സാധാ വെള്ളം ഇട്ട് തന്നെയല്ലേ? അതാ വല്ല പോളിഷ് വല്ലതും ചേർക്കണോ?
എന്തിനാ?
ഞാൻ പറഞ്ഞില്ലേ, ഈ കൈയും കാലും ഒരിക്കലും അടങ്ങിയിരിക്കൂല. കണ്ടതും കടിയതും ഒക്കെ ചെയ്തോണ്ടിരിക്കണം. ആ സ്കൂട്ടർ ഒന്ന് തുടച്ച് മിനുക്കി വെക്കാന്ന് വിചാരിച്ച്.
സുഗുണ, കുറച്ചു നേരം എവിടെയെങ്കിലും ഒന്ന് അടങ്ങിയിരിക്കൂ.
ആ, അതിനെ ഞാനിനി ഒന്നേന്ന് ജനിച്ച് വരണം ചേട്ടത്തി. ദൈവം നമുക്ക് രണ്ട് കൈയും കാലും തന്നിരിക്കണതേ അടങ്ങിയിരിക്കാനല്ല. ചത്ത് ചെല്ലുമ്പോ ദൈവം നമ്മളടുത്തൊരു ചോദ്യം ചോദിക്കും, ഡേ ഈ കൈ വെച്ച് നീ എന്തൊക്കെ ചെയ്തെന്ന്. അപ്പൊ നമ്മൾ അവിടെ നിന്ന് ബബ്ബന്ന് നിൽക്കാൻ പാടില്ല. ഞാൻ എന്തായാലും ആ സ്കൂട്ടർ റെഡിയാക്കും. ഓക്കെ?
എന്ത് നരേട്ട, ഞാൻ എന്ത്
അല്ല, ഈ സ്കൂട്ടറിന്റെ ചാവി സ്കൂട്ടർ കാണുമല്ലേ? സോറി.
ചിരിപ്പിക്കും നാട്ടുകാരെ എല്ലാവരെയും കൊണ്ട് ചിരിപ്പിക്കും. സതിയുടെ മുമ്പിൽ ഒരു ഇത്തിരി വില ഉണ്ടായി വരികയായിരുന്നു.
നീ സമാധാനപ്പെട്, നമുക്ക് എന്തെങ്കിലും വഴി കണ്ടുപിടിക്കാം.
ഉവ്വ, വഴി പെരുവഴിയായിരിക്കും.
In normal view, you can add text, pictures and create speakers notes.
മോളെ നിർത്ത് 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 നിർത്ത്.
Outline view, outline.
നമ്മളിങ്ങനെ ഷറോന്ന് വായിച്ചു പോയിട്ട് ഒരു കാര്യവുമില്ല. മനസ്സിലാക്കി വായിക്കണം, എന്നാലേ പത്താം ക്ലാസ്സിൽ നമുക്ക് റാങ്ക് കിട്ടൂ.
അങ്കിളിന് പത്താം ക്ലാസ്സിൽ എത്ര മാർക്കുണ്ടായിരുന്നു?
മോള് മിടുക്കി തന്നെയല്ല, മോള് ഭയങ്കരയാണ് കേട്ടാ. അത് പോട്ട്, ക്ലാസ്സിൽ ആരാണ് ഭയങ്കര വാല്? ചാട്ടമ്പി.
R K Rashmi.
ആഹാ, അമ്മ സ്കൂളിൽ വരട്ടെ, വന്നിട്ട് പാടാ പാടാ നല്ല ചുട്ട അടി കൊടുക്കാം കേട്ടാ. അതെല്ലാം പോട്ട്, ഇനി അമ്മ ഒരു കണക്ക് ചോദിക്കും, അതിന് കറക്റ്റായിട്ട് ഉത്തരം പറയണം കേട്ടോ.
ആ,
അതായത് ഒരു ടെസ്റ്റ്. അറുന്നൂറ്റി അൻപത് എഴുത്.
അറുന്നൂറ്റി അമ്പത്,
ആ അറുന്നൂറ്റി അൻപത് അധികം നാനൂറ്റി ഇരുപത്തെട്ട്.
നാനൂറ്റി ഇരുപത്തിയെട്ട്.
ആ ന്യൂനം നൂറ്റി ഇരുപത്.
നൂനൂന്ന് വെച്ചാ?
ന്യൂനം എന്ന് വെച്ചാ അറിഞ്ഞൂടെ? ന്യൂനം ദണ്ട ഇങ്ങനെ ഇങ്ങനെ വരയ്ക്കണ ചെറിയ വരയില്ലേ, ന്യൂനം.
ഓ, മൈനസ്.
ആ ആ അത് തന്നെ, അതിന്റെ പേര് ഇപ്പൊ മാറ്റിയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പണ്ട് ന്യൂനായിരുന്നു, ഇപ്പൊ ലേറ്റസ്റ്റ് ഫാഷൻ കറിയല്ലേ അതൊക്കെ. എഴുത്.
Nine hundred and fifty eight,
ഏ എത്ര എന്ന് വെച്ചാ?
തൊള്ളായിരത്തി അമ്പത്തെട്ട്.
ഓ, അപ്പൊ തൊള്ളായിരത്തി അൻപത്തെട്ട് രൂപ കൊടുക്കണം.
അങ്കിളിന് കണക്കറിഞ്ഞൂടല്ലേ?
ഏ അങ്ങനെയല്ല, ഇതൊക്കെ ഒരു ടെസ്റ്റിംഗ് അല്ലേ. ഇനി നാളെ മറ്റന്നാളെയൊക്കെ കാണും ഓരോ ടെസ്റ്റിങ് കേട്ടാ.
ആ.
ആ ഓ ഏ
സുഗുണ, മോള് പഠിക്കട്ടെ.
അത് തന്നെ, ഞാൻ വെറുതെ ടെസ്റ്റ് ചെയ്തതല്ലേ. എല്ലാം നേരെ ചെവ്വേ പഠിക്കുന്നുണ്ടോ എന്ന് നോക്കണമല്ലോ. അപ്പൊ nine hundred and fifty runs, തൊള്ളായിരത്തി അമ്പത്തെട്ട്. മോള് പഠി, തൊള്ളായിരത്തി അമ്പത്തെട്ട്.
ഒറ്റ അടി വെച്ചിട്ടുണ്ടല്ലോ, വർത്താനം പറയരുത്, പഠിക്കടി. കാർഡിയോളജിസ്റ്റ് ആവണ്ടവളാ.
Outline view allows working with the text. You can promote and demote text to create the main.
എന്റെ പേര് വിശ്വനാഥൻ. പേരെന്താ?
എന്റെ പേര് നരേന്ദ്രൻ.
നല്ല പേരാ.
ചേട്ടാ എവിടെയാ?
പിന്നെ കാണാം. ഭാര്യ.
ആ, ഓ
മറുകടകം മറുകടകം. വലത് മാറി ഇടത് വന്ന് ഇടത് വരുവോ? അയ്യോ, ഇടുപ്പിളകി അരക്ക്.
ആഹാ. ആ.
ദൈവങ്ങളെ.
ഹലോ,
ശ്ശോ, ചേട്ടനെ വിളിക്കല്ലേന്ന്.
ആഹാ, അത്രയ്ക്കാ?
അങ്ങനെ.
രണ്ടിലൊന്ന് അറിഞ്ഞിട്ട് തന്നെ വേറെ
ആ, അയ്യോ
എറിയിട്ടേ.
അയ്യോ, എന്താ എന്താ ഇത്?
നിർത്തടാ, നിർത്ത. എന്തുടാ ഇത്?
ഇടക്കാൻ കളരി അല്ല, തെക്കൻ കളരി.
എന്തെന്നെ
തെക്കൻ കളരി ദിവസവും ചേട്ടൻ പ്രാക്ടീസ് ചെയ്യൂ.
വിസ വരുവേ ശ്രീലങ്കയിൽ നിന്ന്, ഇപ്പൊ വരും വിസ.
അതിനെ?
അല്ല, തമിഴ് പുലികളുടെ ഇടയിലോട്ടല്ലേ പോവേണ്ടത്, അപ്പൊ ഇതൊക്കെ വേണം. ഞാൻ അതുകൊണ്ട് പ്രാക്ടീസ് ചെയ്യാണ്.
അങ്ങനെ ഇങ്ങോട്ട്.
ഈ വീട്ടിന്റെ നടക്കുന്ന പ്രാക്ടീസ് ഒന്നും പറ്റൂല. ഒന്നെങ്കിൽ ഏതെങ്കിലും കളരി പോണം, ഇല്ലെങ്കിൽ വീടിനകത്ത്.
അയ്യോ,
എന്റെ അടുത്ത് കളിക്കരുത്, വല്ലയിടത്തോട്ട് അടിച്ചിരുന്നു ഞാൻ. ഇനി ഒരിക്കൽ കൊടുത്ത അഭ്യാസം കാണിച്ച എന്റെ അഭ്യാസം താൻ കാണും.
കാര്യമായിട്ടാണോ പറഞ്ഞത്?
അടുക്കരുത്.
എന്നാ പിന്നെ നിർത്താൻ വേണ്ടിട്ടാണ്.
ആഹാ,
നിർത്തിക്കളയല്ലേ, പോട്ടാ. എന്ത്?
അവന്റെ ഒടുക്കത്തെ കളരി.
അവൻ പോയാ?
എന്താ അവൻ പറഞ്ഞപ്പോ നിർത്തിയത്? എന്താ ഒന്ന് പേടിച്ച പോലെ?
പേടിച്ചേ ഞാന്?
ആ
എടി, അവൻ നിർത്താൻ പറയുമ്പോ നിർത്തിയില്ലെങ്കിലേ അവൻ ചിലപ്പോ എന്നെ ഒന്ന് എറിയും.
ആ ആ
ഞാൻ താണ്ട അവനെ ഇങ്ങനെ വലത് മാറി ഇടത് മാറി. എന്റെ അമ്മ നിർത്തിയല്ലോ, പിന്നെന്ത്?
നിന്റെ അടുത്തല്ലേ പറഞ്ഞ കേറിപ്പോടാത്ത്.
ഞാൻ തല്ലിയാലേ അവന്റെ കാറ്റ് പോവും, ഞാൻ ജയിലിലും ആവും.
എന്താ? ആ,
പിന്നെ നിനക്കാരുണ്ട്? നിന്റെ കാര്യം ആലോചിച്ച് നോക്ക്.
അയ്യോ, ചേട്ടന്റെ ഉള്ള മനസ്സാ കേട്ടോ.
ആ, അത് തന്നെ.
അയ്യോ പാവം. ഇനി ഇവിടെ നിക്കണ്ട കേട്ടോ, ഞാൻ മുട്ടയും പാലും ഒക്കെ തരാം. വാ, ആ നടക്കം.
മുട്ടയും പാലും ഉണ്ടാക്കിയ എന്നാ വാ, നേരത്തെ പറയണ്ടേ.
ലീലാവതി.
ആ
ഏ, അത് ശരി, ഇവിടെ നിൽക്കായിരുന്നോ? എന്താ ലീലാവതിയുടെ
അതെ, എനിക്ക് അപ്പുറത്ത് അവൾ എന്തൊക്കെയാ ചെയ്യുന്നെന്നറിയാൻ ഒരു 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 ആ അത് തന്നെ.
ഒരു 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 ഇത് അല്ലേ? ഏതായാലും ചോറെടുത്ത് വെക്ക്.
ഞാൻ കെട്ടിയിട്ടില്ല.
ഏ,
ഹാ, ചോറെടുത്തിട്ടില്ലെന്ന് ഞാൻ പറഞ്ഞല്ലേ ക്യാൻറ്റീനിൽ പോയി കഴിക്കണമെന്ന്.
സാരയില്ല, നരേട്ടൻ വാ, നടക്ക്. അപ്പോ നരേട്ടൻ പൊയ്ക്കോളൂ. പിന്നെ പുതിയ കാറ് മറ്റന്നാൾ തന്നെ ഇറങ്ങുമല്ലോ അല്ലേ?
കാറോ? ഏത് കാറ്?
മറ്റേ കാറ്,
കണ്ണിറുക്കുന്നോ?
മറ്റേ കാറ് നരേട്ടാ, മറ്റേ കാറേ.
ആ അളിയാ, എനിക്ക് മനസ്സിലായി, മറ്റേ കാറ്, മറ്റേ കാറ്.
ഓ, ആ കാറ്.
മനസ്സിലായല്ലേ? ആ കാർ ഉടനെ എടുക്കണേ.
ഹലോ, സിസേർ അല്ലേ? ആ, സ്വിറ്റ്സർലൻഡിലേക്കുള്ള എന്റെ എയർ ടിക്കറ്റ്സിന്റെ കാര്യം എന്തായി? അതെ, സമ്മർ കഴിഞ്ഞാ പിന്നെ ഞങ്ങളെ പ്രതീക്ഷിക്കണ്ട. ആ ടിക്കറ്റ് എസ് വി ആഗ്രോ കോർപ്പറേഷന്റെ പേരിൽ അയച്ചാ മതി. ഓക്കെ.
ഈശ്വരാ, ഒന്നാണ് ചവിട്ട്.
ഏ
ചവിട്ട് സുഗുണ, ഒന്നൊന്ന് ചവിട്ടടാ,
ആ
ചവിട്ട്.
ഇത് പെട്രോളും എല്ലാം തീർന്നായിരിക്കും അളിയാ.
ആ, പിന്നൊരു കാര്യം, വല്ല ഡെക്കോട്ട ഫ്ലൈറ്റും കൊടുത്ത് അയക്കരുത്. ഡീസലൊക്കെ ഉണ്ടോന്ന് നോക്കിക്കോണം. ഇന്ധനം അടിക്കാൻ പാങ്ങില്ലെങ്കിൽ പറഞ്ഞാ മതി, ഫുൾ ടാങ്ക് ഞാൻ അടിച്ചു തരാം.
സുഗുണ,
ഇങ്ങോട്ട് മാറളിയാ, ഇതൊക്കെ ഒരു നേക്കല്ലേ.
നോക്ക്,
കണ്ട കണ്ട നോക്കി.
പേടിക്കണ്ട, ശരിയായിക്കോളും.
ഹലോ, അപ്പൊ ഞാൻ പറഞ്ഞതൊക്കെ അറിയാലോ. ഈ ഷോ കാണിക്കാൻ വേണ്ടി കൊണ്ടു നടക്കുന്ന ഫ്ലൈറ്റും ഒന്നും എനിക്ക് വേണ്ട.
ആ അത് ശരി, പെട്രോൾ ഇല്ല.
ചുമ്മാ.
ഫുൾ ടാങ്ക് പെട്രോൾ അല്ലേ ഇതിനകത്ത് കിടക്കുന്നത്?
അതെ അതെ,
ദേ, കാശില്ലെങ്കിൽ ഈ സതിയോട് പറ, വെറുതെ തന്നേക്കാം കാശ്. ദരിദ്രവാസിത്തരം ഒന്നും കാണാൻ എനിക്ക് വയ്യേ.
ഇവിടെ ഞാനെന്തോ അവളുടെ ഒരു കാശ്.
ഇപ്പൊ ശരിയായിക്കൊണ്ടുവരാം.
ഏയ്,
ഓ
നേരം പോക്ക് കാണിക്കാതെ സ്കൂട്ടറിങ് കൊടുക്ക് സുഗുണ. നരേട്ടന് പോവാൻ സമയായി.
അതിനിതൊന്ന് സ്റ്റാർട്ടായി കിട്ടണ്ടേ?
മോളില്.
അല്ല, നേരത്തെ സ്റ്റാർട്ടായി, എന്നാലും ഞാൻ സ്റ്റാർട്ട് ആക്കുന്നത് പോലെ അഭിനയിക്കുകയാണ്.
വേണ്ട, ഞാൻ നടന്നു പോവാം.
അയ്യേ,
എന്റെ അടുത്ത അഭിനയം
ആ, വരുവിൻ, കാണുവിൻ, ആനന്ദിപ്പിൻ. ഭാരത് സർക്കസ്. ഒരാൾക്കുരങ്ങ് സ്കൂട്ടർ ഓടിക്കുന്നു.
സ്റ്റാർട്ടായി.
ഏ? ഷോ.
അല്ലേ പെട്ടെന്ന് അല്ലെങ്കിൽ ഓഫാവും. സ്റ്റാർട്ടായി കിട്ടിയ പാട് എനിക്കറിയാം. ആ വരട്ടെ വരട്ടെ, പുറോട്ട് വരട്ടെ.
പോയിട്ട് വരാം.
ഓ ശരിയല്ലേ, ബൈ.
ഏ വാ സുഗുണേട്ടാ.
എന്താ പറ്റി?
ഞേ. യാ!
അല്ല നാത്തൂനെ, നമ്മള്
എന്ത്?
നാത്തൻ കൂത്തു, എന്നോടൊന്നും മിണ്ടണ്ട. എല്ലാരും കൂടെ മുറ്റത്തിറന്ന് കോമാളി കളിച്ചിട്ട്
അയ്യോ ചേട്ടത്തി, ഞാൻ ആ സ്കൂട്ടർ സ്റ്റാർട്ടാക്കാൻ വേണ്ടി ആത്മാർത്ഥമായി
ഇങ്ങനെയൊക്കെയാണ് അവളുടെ മുമ്പിൽ വെച്ച് ആത്മാർത്ഥത കാണിക്കുന്നത്.
അല്ലേ എന്ന് വെച്ചാ.
ഞാൻ സൂചിപ്പിച്ചതല്ലേ ലോകത്തിലെ എന്റെ ഏറ്റവും വലിയ ശത്രു അവളാണെന്ന്. എന്നിട്ട് നിനക്കറിയോ, വർഷങ്ങളായിട്ട് സമാധാനത്തോടെ ജീവിച്ചിരുന്നവളാ നിന്റെ ഈ നാത്തൂൻ. എന്റെ സമാധാനം നശിപ്പിക്കാൻ അവൾ വന്നോടെ എല്ലാം അവസാനിച്ചു.
ആഹാ അത് ശരി, എന്റെ ആളിയനെയും ചേട്ടത്തെയും കണ്ണീര് കുടിപ്പിക്കാൻ ഒരുത്തിയോ? എന്നാ ഒന്ന് കാണാല്ലേ എനിക്ക്.
അയ്യോ സുഗുണേട്ടാ, വേണ്ട വേണ്ട വേണ്ട, അങ്ങോട്ട് പോണ്ട, വേണ്ട.
ശാരദ, ഇവിടെ വിടാനാണ് പറഞ്ഞത്.
അയ്യോ അയ്യോ, വേണ്ട വേണ്ട,
എനിക്ക് പ്രതികാരം ചെയ്യണം. നിനക്കറിയോ, ബന്ധുക്കളെ കൊച്ചാക്കുന്നത് കണ്ട് കണ്ണടയ്ക്കുന്ന പുരുഷൻ അവൻ ഈ ലോകത്ത് ജീവിക്കാൻ അർഹനല്ല. എവിടെ വെട്ടുകത്തി?
അയ്യോ അങ്ങോട്ട് പോവല്ലേ. അയ്യോ പോണ് വാക്കത്തെടുക്കാൻ.
എനിക്കെല്ലാത്തിനെയും വെട്ടി നിരത്തണം.
അയ്യോ ഇങ്ങോട്ട് വാ. അയ്യോ പോവല്ലേ, വേണ്ട വേണ്ട, ദേ പോണ അങ്ങോട്ട്, എനിക്ക് വയ്യ ദൈവമേ.
എവിടെ ഒളിച്ചു വെച്ചാ? ഇന്നിവിടെ കൊലപാതകം നടക്കും. എവിടെ വെട്ടുകത്തി പോയിട്ടൊരു പെന കത്തി പോലും ഇല്ലേ? ആരെവിടെ?
ഇതെന്തുവാ കാണിക്കുന്നേ?
ഞാനിന്ന് എല്ലാത്തിനെയും വെട്ടി നിരത്തും.
ദേ പോണെന്ന് അങ്ങോട്ട്, എനിക്ക് വയ്യ ഈശ്വരാ.
എന്റെ കൺട്രോൾ തെറ്റി.
ചേട്ടത്തി ഇവിടെ കൊലപാതകം നടക്കും, പിടിക്ക് പിടിക്ക്.
മാറ്, ബന്ധുക്കളുടെ മുന്നിൽ ചോര.
മതി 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 മതി. എനിക്ക് സന്തോഷമായി. എനിക്ക് വേണ്ടി പകരം ചോദിക്കാൻ ആരെങ്കിലുമൊക്കെ ഉണ്ടല്ലോ.
ആ പ്രതികാരം വീട്ടാതെ എന്റെ തൃഷ്ണ ശമിക്കൂല. മാറ്, എനിക്ക് ചോര വേണം.
അയ്യോ, നിക്ക് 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 നിക്ക്, തരാം, ചോര തരാം. നമുക്ക് ബ്ലഡ് ബാങ്കിൽ പോവാം, അവിടെ ചോര കിട്ടും.
ഇവിടെ അടുത്താണോ നാത്തൂനെ ബ്ലഡ് ബാങ്ക്? വേണ്ട,
അതെ, ഞാൻ ഒന്ന് ചോദിക്കട്ടെ.
വേണ്ട, ഞാൻ ആദ്യം ഒന്ന് അങ്ങോട്ട് ചോദിക്കട്ടെ. കൊല്ലുകയോ തിന്നുകയോ ഒന്നും വേണ്ട, അല്ലാതെ അവരെ ഇവിടെ നിന്ന് ഓടിച്ചു തരാമോ? ഈ ചേട്ടത്തിക്ക്, ഈ നാത്തൂന് ഒരിത്തിരി മനസ്സമാധാനം തരുമോ?
തരാം നാത്തൂനെ, അല്ല ചേട്ടത്തി തരാം.
ആ ആ
എന്റെ കൂളിംഗ് ഗ്ലാസ് എവിടെ?
എന്താ?
ആ
വാ വാ.
അപ്പോ നമുക്ക് നമ്മുടെ കഴിവ് തെളിയിക്കാൻ കിട്ടിയ ഒരു നിർണായക അവസരമാണ്, നിർണായക അവസരം.
അല്ല, ആ സതിയെ കണ്ടാ തന്നെ അറിയാം ആളൊരു ഭയങ്കരിയാണെന്ന്. അവരെങ്ങനെ ഓടിക്കാന്നാ വിചാരിക്കുന്നത്
എടീ, ഏത് കാര്യവും നമ്മൾ ആത്മാർത്ഥമായിട്ട് ആലോചിച്ചാൽ ഭഗവാനായ ദൈവം ഒരു വഴി കാണിച്ചു തരും തീർച്ച. ആ ഭഗവാനെ സ്തുതിച്ച് നമ്മൾ പ്രവർത്തിച്ചാൽ മാത്രം മതി. ദാണ്ടെ ഇപ്പൊ അവരുടെ സ്വഭാവം വെച്ച് നോക്കിയാൽ തന്നെ അറിയാം, അവര് മനുഷ്യരെ പേടിക്കൂല. അപ്പോ മനുഷ്യർക്ക് മുകളിലുള്ള ശക്തികൾ തന്നെ വേണം.
എന്ന് വെച്ചാ?
എന്ന് വെച്ചാ പ്രേതം. പേടിച്ചാ? അതാണ്, പേടിക്കും. പെട്ടെന്ന് പേടിച്ചല്ലേ?
സ്വാമിയേ,
എന്റെ കയ്യിൽ ഒരുപാട് നമ്പറുകളുണ്ട്.
പേടിച്ചു പോയേട്ടാ.
സതി ലീലാവതി.